പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി ദളപതി വിജയ് 2 ദിവസം മുമ്പാണ് കേരളത്തിൽ എത്തിയത്. ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട ചാർട്ടേഡ് വിമാനം മാർച്ച് 18 വൈകിട്ട് 5-ന് തിരുവനന്തപുരത്തെത്തി. ആഭ്യന്തര ടെർമിനലിലെത്തിയ വിജയെ കാത്ത് ജനസാഗരമായിരുന്നു വിമാനത്താവളത്തിൽ തമ്പടിച്ചിരുന്നത്. വൻ പോലീസ് സംഘമാണ് വിമാനത്താവളത്തിനപ്പുറത്ത് ആരാധകരെ നിയന്ത്രിക്കാനെത്തിയത്. ഇതേ തുടർന്ന് എയർപോർട്ട് റോഡിൽ വൻ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരുന്നു. ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളുമായി ആരാധക സംഘം ഉച്ച മുതൽ തന്നെ വിമാനത്താവളത്തിൽ കൂടിയിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ഏറെ പണിപ്പെട്ടാണ് താരത്തെ ഹോട്ടലിൽ എത്തിച്ചത്. ഇതിനിടെ വിജയ് സഞ്ചരിച്ച കാറിനും കേടുപാടുകൾ ഉണ്ടായി. മാർച്ച് 23 വരെ വിജയ് തിരുവനന്തപുരത്തുണ്ടാവും. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം The Greatest of All Time എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഭാഗങ്ങളാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ചിത്രീകരിക്കുന്നത്. കേരളത്തിലെ 3 വ്യത്യസ്ത ലൊക്കേഷനുകളിലാകും ചിത്രീകരണം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും ഒരു ലൊക്കേഷനാണ്. 3000-ത്തോളം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചാകും ഇവിടെയുള്ള രംഗം ചിത്രീകരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലാകും മറ്റൊരു ലൊക്കേഷൻ. ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനൊരുങ്ങുന്ന ഗോട്ടിന്റെ ക്ലൈമാക്സ് ആണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇളയരാജയുടെ മകളും വെങ്കട് പ്രഭുവിന്റെ കസിനുമായ ഭവതരണി ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കെ ശ്രീലങ്കയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇതാദ്യമായാണ് ഒരു വിജയ് ചിത്രം തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. 14 വർഷം മുമ്പ് കാവലന്റെ ചിത്രീകരണത്തിനായാണ് വിജയ് കേരളത്തിൽ വന്നിരുന്നത്. അതിനുശേഷം പല സന്ദർഭങ്ങളിലും വിജയ് കേരളത്തിൽ എത്തുമെന്ന ഊഹാപോഹങ്ങൾ ഉയർന്നെങ്കിലും അത് യാഥാർത്ഥ്യമാവാൻ 14 വർഷം വേണ്ടി വന്നു. ചിത്രത്തിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലാണ് ഗോട്ടിൽ വിജയ് എത്തുക. ഇതിൽ പ്രായമായ വിജയെയും 20-കാരനായ വിജയെയും കാണാം. ഡി-ഏജിംഗ് ടെക്നോളജിയാകും വിജയുടെ ചെറുപ്പം സിനിമയിൽ അഭിനയിക്കുക. അതേസമയം ഹോളിവുഡ് സിനിമകളായ ജെമിനി മാൻ, DB Cooper എന്നിവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗോട്ട് ഒരുക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. വിജയുടെ നായികയായി തെലുങ്ക് താരം മീനാക്ഷി ചൗധരി എത്തുന്നുണ്ട്. ജയറാം, പ്രശാന്ത്, മോഹൻ, സ്നേഹ, പ്രഭുദേവ, അജ്മൽ അമീർ, ലൈല, VTV Ganesh, Yogi Babu തുടങ്ങിയവരെല്ലാം വെങ്കട് പ്രഭുവിന്റെ സ്ഥിരം കുട്ടികളായ വൈഭവ്, പ്രേംഗി അരവിന്ദ്, അജയ് രാജ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നുണ്ട്. യുവൻ ശങ്കർ രാജയാണ് സംഗീതം. സയൻസ് ഫിക്ഷൻ ഗണത്തിൽപ്പെടുന്ന സിനിമയായിട്ടാണ് ഇത്തവണ വെങ്കട് പ്രഭുവിന്റെ വരവ്. നേരത്തെ വെർച്വൽ പ്രൊഡക്ഷന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചിരുന്നു. ഇതിനായി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചത് വാർത്തയായിരുന്നു.